Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഹോട്ടായിട്ടുള്ള സീസണാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുടെ മുഖം എപ്പോഴും കരിവാളിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പം നമ്മൾ വെയിലത്തൊന്നും പുറത്ത് പോകുന്നില്ലെങ്കിൽ കൂടിയും നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ചൂട് പിടിക്കുന്ന ഒരു കാലാവസ്ഥയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അതിനുള്ള ഒരു റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ സ്കിൻ എങ്ങനെ ഗ്ലോ ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ എങ്ങനെ ബ്രൈറ്റ് ആക്കാം, അതുപോലെ മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ കുറയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു സിമ്പിൾ ഹോം മെയ്ഡ് ടിപ്പായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ റീസെൻ്റ്ലി കുറേ കാണാറുണ്ടല്ലേ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനുള്ള ടിപ്പുകളൊക്കെ, കുറേ ഐസും കട്ടയൊക്കെ ഇട്ടിട്ട് അതിൽ മുഖം ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ടുള്ള ടിപ്പുകളും കാര്യങ്ങളൊക്കെ കുറേ കാണാറുണ്ട്. പക്ഷെ അത് എനിക്ക് എത്ര യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ല. കാരണം ഞാനിവിടെ കാണിക്കുന്ന ഈ ഒരു ടിപ്പ് നല്ല പോലെ യൂസ്ഫുൾ ആണ്. നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനും അതേപോലെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആവാൻ, അതേപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഓയിൽ പ്രൊഡ്യൂസിങ് ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആയാലും നോർമൽ സ്കിൻ ആയാലും ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് തോന്നുന്ന ഒരു കാലാവസ്ഥയാണ്. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിയർക്കുന്ന സമയത്ത് നമ്മുടെ സ്കിൻ എപ്പോഴും ഇങ്ങനെ ഒരു ഓയിലി ഉള്ള പോലെ നമുക്ക് തോന്നാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് കുരുക്കളൊക്കെ കൂടുതൽ വരുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മുഖത്തുണ്ടാകുന്ന കുരുക്കളൊക്കെ അമങ്ങി പോകാനും അതേപോലെ തന്നെ കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ മാറിപ്പോകാനൊക്കെയുള്ള അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ക്യൂബ് ഐസും കട്ടയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ്. അപ്പോൾ തൈര് നമുക്കറിയാം ഏറ്റവും നല്ലൊരു Skin care ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ സ്കിന്നെ നല്ലപോലെ ക്ലീൻ ആക്കാനും നല്ലപോലെ ബ്രൈറ്റ് ആക്കാനൊക്കെ ഈ ഒരു തൈര് ഉപയോഗിച്ചിട്ടുള്ള പാക്കുകളുകൊണ്ട് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് കേട്ടോ. അപ്പോൾ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുതിനയുടെ ഇലയാണ്. അപ്പോൾ നമുക്കറിയാം പുതിനയുടെ ഇല ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. നമ്മളുടെ മുഖക്കുരുവൊക്കെ വന്ന് ഇങ്ങനെ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ അമങ്ങി പോവാനും അല്ലെങ്കിൽ ആ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറാനും ഒക്കെ ഏറ്റവും യൂസ്ഫുള്ളാണ് തൈരായാലും ഈ പുതിനയുടെ ഇലയായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതോടെ മൂന്നും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ജ്യൂസ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുതിനയിലൊക്കെ നല്ല ഫൈനലി ആയിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടലമാവാണ്. അപ്പോൾ നമുക്കറിയാം കടലമാവ് എന്ന് പറയുന്ന സംഭവം നമ്മളുടെ മുഖത്തുണ്ടാകുന്ന ഓയിൽസൊക്കെ വലിച്ചെടുക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് കടലമാവ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിൻകാർക്ക് കടലമാവ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മളുടെ മുഖത്തുണ്ടാകുന്ന എക്സ്ട്രാ ഉണ്ടാകുന്ന ആ ഓയിൽ കണ്ടൻറ്റൊക്കെ വലിച്ചെടുക്കാനായിട്ട് കടലമാവ് കൊണ്ടുള്ള പാക്കുകൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫൈൻ തിക്ക് പേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് നല്ലൊരു ഫേസ് വാഷ് ഉണ്ടെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ നല്ല സോപ്പ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ടായാലും നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ മുഖത്ത് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ജസ്റ്റ് സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇത് കുറച്ചിങ്ങനെ വാട്ടറി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നിലത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് എൻ്റെ മുഖത്ത് മൊത്തമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുഖത്ത് മാത്രമല്ല, നമുക്ക് കഴുത്തിലും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. ശരിക്കും ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റാണ്. നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു റിഫ്രഷ്മെൻറ്റ് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു കൂളിംഗ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പുറത്തൊക്കെ ഭയങ്കര ചൂടാണല്ലേ, അപ്പോൾ ആ ഒരു ചൂടിൽ നിന്ന് രക്ഷ കിട്ടാനായിട്ട് അടിപൊളി പാക്കാണ്. കാരണം ഇപ്പോൾ ഈ ചൂട് കൊണ്ട് നമുക്ക് കണ്ണും അതുപോലെ നമുക്ക് തലവേദനയൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ക്ഷീണം വരുന്നൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ട് ഈ ഒരു പാക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര കൂളിങ്ങും നല്ലൊരു ആശ്വാസമാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഏതൊരു പാക്കും നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരമാണ് ഇത് ഡ്രൈ ആവാനായിട്ട് എടുക്കുന്ന സമയം. പക്ഷേ നമ്മുടെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ വല്ലാതെ ഡ്രൈ ആവാൻ നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ നമ്മളിത് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റിനുള്ളിലുള്ള സമയത്തിനിടയ്ക്ക് ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റനിങ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ ഒന്ന് ഫേഡ് ഔട്ട് ആവാനൊക്കെ നമ്മൾ ഈ ഒരു പാക്ക് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പാക്കുകളും ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം എല്ലാ പാക്കുകളും യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പാക്കും യൂസ് ചെയ്യുക. നല്ല അടിപൊളി റെമഡിയാണ്. നമുക്ക് ഈ ഒരു ഹോട്ട് സീസണിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആവാൻ, നല്ല പോലെ ഗ്ലോ ആവാൻ, നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടാനൊക്കെ അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പം ഞാനിത് ഫസ്റ്റിൽ യൂസ് ചെയ്യുമ്പോൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നമ്മളിത് ഐസ് ക്യൂബ്സ് ഒക്കെ അരച്ച് വന്ന് അതേപോലെ ഈ പാക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഐസിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള കഠിനമായിട്ടുള്ള ആ തണുപ്പുണ്ടല്ലോ, അതൊന്ന് കുറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു തണുപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വിചാരിക്കും ഐസും കട്ട വെച്ചിട്ട് നമ്മളെ മുഖത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തണുക്കില്ലേ, അല്ലെങ്കിൽ അത് സ്കിന്നിന് ഡാമേജ് ആവില്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇത് നമുക്ക് ആ ഒരു പ്രൊസീജിയർ എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് ആ ഒരു നോർമൽ തണവിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ അപ്ലൈ ചെയ്യാനും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാനൊക്കെ അടിപൊളിയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സ് ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.